പല ആളുകളുടെയും സംശയമാണ് ആയുർവേദത്തിൽ സർജറി എന്നുള്ള വിഭാഗം ഉണ്ടോ എന്നുള്ളത്. തീർച്ചയായിട്ടും അങ്ങനെ വിഭാഗമുണ്ട്. അതിന് നമ്മൾ ശല്യതന്ത്രം എന്നാണ് പറയുന്നത്. അതിൻ്റെ കീഴിൽ വരുന്ന ചികിത്സകളാണ് ക്ഷാരകർമ്മം, ക്ഷാരസൂത്രം പോലുള്ളവ. അപ്പം ഇന്നത്തെ വീഡിയോ ക്ഷാരസൂത്രത്തെ പറ്റിയാണ്. നമസ്കാരം, NALLAYIL AYURVEDA-യിൽ നിന്നും ഞാൻ ഡോക്ടർ ലക്ഷ്മി ശരണ്യ. ക്ഷാരസൂത്രം എന്നുള്ള വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ക്ഷാരം എന്ന് പറഞ്ഞാൽ ആൽക്കലിയാണ്, സൂത്രം എന്ന് പറഞ്ഞാൽ നൂലും. അപ്പം ഈ ക്ഷാരം ഉപയോഗിച്ചുണ്ടാക്കുന്ന നൂലിനെയാണ് നമ്മൾ ക്ഷാരസൂത്രം എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും ആയുർവേദത്തിൽ ഫിഷർ, അതുപോലെ തന്നെ പൈൽസ്, ഫിസ്റ്റുല എന്നീ കണ്ടീഷൻസിലാണ് നമ്മൾ ഈ ക്ഷാരസൂത്രം കൊണ്ട് ചികിത്സ ചെയ്യാറുള്ളത്. പ്രധാനമായിട്ടും യവക്ഷാരം, അപമാർഗക്ഷാരമൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുക. അതായത് അങ്ങനത്തെ ചെടികൾ, അങ്ങനെ ഔഷധ ഗുണമുള്ള ചെടികൾ എടുത്തിട്ട് അത് കത്തിച്ചിട്ട് അതിൻ്റെ ക്ഷാരം, അതാണ് നമ്മൾ ക്ഷാരമായിട്ട് എടുക്കുന്നത്. ഈ ക്ഷാരസൂത്രം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് വെച്ചാൽ ഒരു ഇരുപത്തൊന്ന് ദിവസത്തെ പ്രോസസ്സാണിത്. കള്ളിപ്പാല ഇലയുടെ കറയും അതുപോലെ തന്നെ മഞ്ഞളും അപമാർഗക്ഷാരമൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ ഈ ക്ഷാരസൂത്രം ഉണ്ടാക്കുന്നത്. ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇത് സ്റ്റെറിലൈസ് ചെയ്തിട്ട് നമ്മൾ സൂക്ഷിക്കാറാണ് പതിവ്. സാധാരണയായിട്ട് യു വി അല്ലെങ്കിൽ ഫ്യൂമിഗേഷൻ ആണ് ചെയ്യാറ്. എന്നിട്ട് ഒരു ടെസ്റ്റ് ട്യൂബിൽ നമ്മൾ സൂക്ഷിച്ചു വെക്കും. എങ്ങനെയാണ് ഈ ക്ഷാരസൂത്രം വെച്ചിട്ട് ട്രീറ്റ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ നൂല് നമ്മൾ പൈല് അല്ലെങ്കിൽ ഫിസ്റ്റുല ഭാഗത്ത് കെട്ടിയിട്ടാണ് ചെയ്യാറ്. അപ്പോൾ കെട്ടിയിട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു കട്ടിങ് പ്രോപ്പർട്ടി അല്ലെങ്കിൽ ക്ഷാരഗുണം കൊണ്ട് ഒരാഴ്ച കഴിയുമ്പം ആ ഒരു പൈൽ മാസ് തനിയെ കൊഴിഞ്ഞു പോകും. അങ്ങനെ മുറി ഹീലാവുകയും പിന്നെ ചെയ്യുമ്പോൾ ഈ പൈൽസൊക്കെ ആണെങ്കിൽ റീ ഒക്കർ ചെയ്യാനുള്ള ചാൻസ് വളരെ കുറവായിട്ട് വരും. ഈ ഒരു ക്ഷാരസൂത്രം ചെയ്യുന്നതിൻ്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മേജറായിട്ട് സർജറി ഒഴിവാക്കിയിട്ട് ഒരു സിംപ്ലിഫൈഡ് ഫോം ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്കിത് വളരെ കോസ്റ്റ് എഫക്റ്റീവ് ആണ്, വളരെ ലളിതമായ പ്രൊസീജിയറാണ്, സൈഡ് എഫക്ട്സ് വളരെ കുറവാണ്, അതുപോലെ തന്നെ റീ ഒക്കറൻസും വളരെ കുറവാണ്.